Palakkad കൊഴിഞ്ഞാമ്പാറയിൽ KSRTC ബസിൽ കാറിടിച്ച് കാർ യാത്രക്കാരൻ മരിച്ചു. തമിഴ്നാട് മധുര സ്വദേശി പ്രവീൺ കുമാറാണ് മരിച്ചത്. ശ്രീജിത്ത് ശ്രീകുമാരൻ വിവരങ്ങളുമായി ഇപ്പോൾ ചേരുന്നുണ്ട്. ശ്രീജിത്ത്, എപ്പോഴായിരുന്നു അപകടം? വിവരങ്ങൾ.
ഞാൻ പറഞ്ഞു.
ഇന്ന് പുലർച്ചെ 5:30 ഉന്മേഷ ഈ ഒരു അപകടം നടന്നത്. എന്തായാലും ഈ മധുര സ്വദേശിയായ യുവാവിനാണ് ഈ ദാരുണ അന്ത്യം സംഭവിച്ചിരിക്കുന്നത്. കാർ ഇടിക്കുകയായിരുന്നു. ഈ മധുര സ്വദേശികൾ ഗുരുവായൂർ ക്ഷേത്ര ദർശനം കഴിഞ്ഞ് തിരികെ നാട്ടിലേക്ക് മടങ്ങുകയായിരുന്നു. നിയന്ത്രണം തെറ്റിയതായിരിക്കാം, അല്ലെങ്കിൽ രാവിലെയാണ് നേരത്തെ സൂചിപ്പിച്ച പോലെ ഉറങ്ങിപ്പോയതായിരിക്കാം അപകട കാരണമെന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും മൃതദേഹം ഇപ്പോൾ ആശുപത്രിയിൽ മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. മറ്റ് ഒപ്പമുണ്ടായിരുന്ന ആളുകൾക്ക് കാര്യമായ രീതിയിൽ പരിക്കേറ്റിട്ടില്ല എന്നതാണ് ഏറ്റവും ആശ്വാസകരമായ കാര്യം. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. അവരുടെ ബന്ധുക്കളെല്ലാവരും തന്നെ ആശുപത്രിയിൽ എത്തിയെന്നാണ് മനസ്സിലാക്കുന്നത്.
ശരി, ശ്രീജിത്ത് ശ്രീകുമാരനാണ് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.